യാത്ര ചെയ്യാൻ ഒരു കുതിരയെ വാങ്ങിയ ഒരു പ്ലസ്ടുകാരനെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാട്ടോ. സത്യം പറയാം, ഞാൻ അത്ഭുതപ്പെട്ടു പോയി ഇവൻ്റെ ആ ഒരു കഴിവിനെ. അതായത് ഒരു ട്രെയിനിങ്ങോ അല്ലെങ്കിൽ ഒരു പരിചയവും ഇല്ലാതെ ഒരു കുതിരയെ വാങ്ങി യാത്ര ചെയ്യാന്ന് പറയുമ്പോൾ സത്യം പറയാതെ അങ്ങനത്തെ ആൾക്കാരെ നിങ്ങൾ മുമ്പിലേക്ക് എത്തിക്കണം. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. കാരണം യാദൃച്ഛികമായിട്ട് ഞാൻ റോഡ് സൈഡിൽ ഞാൻ യാത്ര ചെയ്യുമ്പോൾ റോഡ് സൈഡിൽ നിന്ന് കണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്തിക്കാൻ തോന്നി. അത് ഒരുപാട് വീഡിയോസ് നമുക്ക് വരാനുണ്ട്. കാരണം മാത്രമല്ല കുതിരയുടെ മുതലാളി നമ്മളെ കൂടെ ഉണ്ട്. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്താ വർത്താനോ?
വലൈക്കും അസ്സലാം.
എന്താ വിശേഷം?
നല്ല വിശേഷം.
എന്താ കുതിരനൊക്കെ വാങ്ങിയിട്ട് സംഭവം?
അത് പണ്ടേ ആഗ്രഹം ഉണ്ടേനി എനിക്ക് സ്കൂൾക്കൊക്കെ പോവാന്, ഉമ്മാൻ്റെ കുടിക്കൊക്കെ പോവാൻ ആഗ്രഹം ഉണ്ടേനി.
ആ ആ ആ കുതിരമല്
കുതിരമ വണ്ടിമ്മ പോയാൽ നമുക്ക് എണ്ണ കൂലി ചെലവാകും. അപ്പൊ ഇതിന് എണ്ണക്കൂലി ഇല്ലല്ലോ.
നോക്കി നിങ്ങളെ ഒരു ആഗ്രഹങ്ങളെ, അതായത് എണ്ണക്കൂലി സത്യം പറഞ്ഞാൽ എക്സ്പെൻസ് നോക്കുകയാണെങ്കിൽ അപ്പോൾ അത് അധികമൊക്കെ വരിക. കാരണം അതിന് തീറ്റ കൊടുക്കണ്ടേ?
ചീറ്റ അത് വേറെ കാക്ക നോക്കിയോളൂ.
ആ അങ്ങനെ അതെ, ഇത് തന്നെ വണ്ടിയാണ് കേട്ടോ സംഭവത്തില്.
വണ്ടി ആകുമ്പോ നമ്മള് ഇല്ലേ നോക്കണ്ട.
ഈ കുതിര അത്രക്ക് ഇഷ്ടാ?
ആ സുൽത്താൻ.
എന്താ പേരെന്താ?
സുൽത്താന്.
സുൽത്താൻ. അപ്പൊ സുൽത്താൻ എന്ന് പറയുന്ന കുതിര, എൻ്റെ പേരെന്താ?
ആദില്.
ആദിൽ. ആദിൽ എന്ന പ്ലസ്ടുകാരനും സുൽത്താൻ എന്ന കുതിരയും. ക്രെഡിറ്റ് ഇതൊക്കെ കൊടുക്കേണ്ടത് ആളെ ജ്യേഷ്ഠനല്ലേ?
ആ
കാരണം എന്താഗ്രഹം ഉണ്ടെങ്കിലും ആദ്യം പറയാ ഇവൻ്റെ ജ്യേഷ്ഠനോടാണ്. അപ്പൊ അവനാണ് സത്യം പറഞ്ഞാൽ ഈ കുതിര ഇവന് വാങ്ങിക്കൊടുത്തിട്ടുള്ളത്. എത്രയായി വാങ്ങിയിട്ട്?
2 മാസമായിട്ടുള്ളൂ.
2 മാസമായിട്ടല്ലേ? 2 മാസമായിട്ടുള്ള കുതിരയെ വാങ്ങിയിട്ട്. എന്താ റൈഡിങ്ങൊക്കെ പഠിച്ചോ?
ഇല്ല, റൈഡിങ് ഒക്കെ നമ്മൾ ആ ഓടി പഠിച്ചു ഞങ്ങള്. പ്രാക്ടീസ് ആരും ഇല്ലേന്.
അപ്പോൾ നമ്മുടെ കുതിരമല് ഇവന് കയറുന്നൊരു സീന് ഞാൻ കുറെ നേരം ഇങ്ങനെ നോക്കുന്നു കേട്ടോ. അവന് കയറാൻ എങ്ങനെ കയറുന്ന ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട്, കാരണം ഓനെ ഏകദേശം ഓൻ്റെ അതേ ഹൈറ്റാണ് കുതിര അല്ലേ? ഓനതേ ഹൈറ്റിലെ കുതിരമല എങ്ങനെ അവൻ കയറും? ഒന്ന് കാണിക്കാൻ പറ്റുമോ?
ആ കാണിക്കാം. ഇൻഷാ
കയറും മോനെ. ആ ഇത് സിമ്പിൾ പരിപാടിയാണല്ലോ, പഠിച്ചോൽക്കിട്ടാ. ഏതായാലും ചെറിയ റൈഡ് പോയി ഞങ്ങളല്ലേ? പോ
ഓക്കെ. സുൽത്താൻ പോടാ, സുൽത്താൻ പോ.
വാ, സിമ്പിൾ റൈഡാണ് കേട്ടോ.
സുൽത്താൻ
മെല്ലെ മെല്ലെ പോയാൽ അല്ലേ, കാണാൻ നല്ല ഭംഗിയുണ്ട്.
സുൽത്താൻ സുൽത്താൻ മണ്ടടാ.
ഇപ്പം എന്നെ ഓടി നമുക്ക് ബാക്കിൽ ബൈക്ക് എടുത്ത് പോകേണ്ടി വരും. ഇതിനെങ്ങനെ സ്പീഡ് കൂട്ടുക?
സുൽത്താൻ മണ്ട് മണ്ട് സുൽത്താൻ മണ്ട മണ്ട് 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 മണ്ട്.
നല്ല ക്യാമറക്ക് പോസ് ചെയ്യാൻ താല്പര്യമുള്ള കുതിരക്കുട്ടിയാ തോന്നുന്നുണ്ട്. പക്ക.
സുൽത്താൻ മണ്ട്.
കുറച്ചുകൂടെ പോയാലോ അങ്ങോട്ട് വരുമോ? വാ.
സുൽത്താൻ പോ. മണ്ട് മണ്ട്.